ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം TK ആണ്. എല്ലാവർക്കും TK വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ TK വ്ലോഗ്സിന്റെ വിഷയം ഇത് തന്നെയാണ്. നമ്മൾ പല റോഡും കൂടി പോകുമ്പോൾ ഇങ്ങനെ കാണും അല്ലേ? എല്ലാവരും വേഗം ഉറവയാണ്, പക്ഷെ ഉറവയല്ല. എന്താണെന്ന് വെച്ചാൽ പൈപ്പ് ഇട്ട് പൈപ്പ് വെള്ളത്തിന്റെ പൈപ്പ് പൊട്ടുന്നതാണ്. ഇത് എത്ര വെള്ളമാണ് വേസ്റ്റാന്ന് നിങ്ങൾ കാണുന്നില്ലേ? ഇവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. എത്ര വെള്ളമാണ് വേസ്റ്റാന്ന്. നമ്മുടെ പുതിയ റോഡും ഇങ്ങനെ തന്നെ പോയി പോവാണ്. ഈ ഒരു വിഷയമാണ് ഇന്നത്തെ TK വ്ലോഗിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് കാണുന്നില്ലേ? നേരെ പോയി ആണിയിലേക്ക് പോകുന്നു. വെള്ള വേസ്റ്റാവുന്നത്. അപ്പോൾ അതിൽ എന്താ പറയുക, മെയിനായിട്ട് അപകടം ഉണ്ടാവും. ഇതാരും കാണില്ല, ചെറിയൊരു ഗർത്തം പോലെയാണ്, പല അപകടം ഉണ്ടാവും. അപ്പോൾ നാട്ടുകാരനെ അവിടെ ഒരു പിന്നെ കൊള്ളിക്കമ്പെല്ലാം വെച്ച് അതിന്മേലൊരു ഉള്ളിച്ചാക്കെല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ആർക്കും അപകടം പറ്റാണ്ടിരിക്കെ. എന്നാലും എത്ര വെള്ളമാണ് വേസ്റ്റ് ആവുന്നല്ലേ. ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളെ ഇത് റോഡ് തന്നെ കൂക്കുന്ന ഭാഗത്ത് പല സൈഡിലും ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഇത് നമുക്ക് എന്തായാലും അധികാരികളിലേക്ക് എത്തിക്കണം. അധികാരികളിലേക്ക് എത്തിക്കണമെങ്കിൽ ഈ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണേ. ഞാൻ വേറൊരു സ്ഥലത്തും ഇത് കണ്ടാണ്. അപ്പോൾ വേറൊരു വീഡിയോ വീണ്ടും കാണാം. Bye bye.